നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരാണോ? ബഡായി ബംഗ്ലാവ് കണ്ടിട്ടുള്ളവരാണോ? അതുമല്ലെങ്കിൽ നമ്മുടെ ചക്കപ്പഴം കണ്ടിട്ടുള്ളവരാണോ? സോ എന്തായാലും ഈ ഒരു ചക്കപ്പഴം എന്ന് പറയുന്നത് ഒരു സിപ്കോമാണ്. അതുപോലെ തന്നെ ബഡായി ബംഗ്ലാവും ബിഗ് ബോസ് എന്നും പറയുന്നത് ഒരു ഷോയാണ്. സോ എന്തായാലും ഈ ഒരു ഇതൊക്കെ കണ്ടവരാണെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ ഇത് മൂന്നും കണ്ടിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് കൂടി ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണാൻ പാടുള്ളൂ. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സിബിനുമായിട്ട് നമ്മുടെ ആര്യയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. സോ അതിന് ശേഷം അവരൊരു പരിപാടി പങ്കെടുക്കാൻ നേരത്ത് നമ്മുടെ അർജുൻ സോമരാജൻ ആര്യയെ വിളിക്കുന്നുണ്ട്. ആര്യ അടുത്തിരിക്കുക. ആര്യയെ വിളിച്ചിട്ട് പറയുന്നത് ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്, ആ ഒരു സന്തോഷത്തിനുള്ള കാര്യം എന്താണെന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ പറയുക, നമ്മുടെ ഒരു വളരെ ക്യൂട്ടായിട്ടുള്ളൊരു മൊമെൻറ്റ് ആര്യയും അതുപോലെ തന്നെ നമ്മുടെ അർജുൻ സോമരാജനും തമ്മിൽ കാണാൻ സാധിച്ചു. സോ അത് ഭയങ്കര ഒരു മികച്ച മൊമെൻ്റ് എന്ന് പറയുന്നത്. സോ അത് നിങ്ങൾക്ക് എന്താ പറയുക, ആ വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്, അവിടെ കയറി നിങ്ങൾ ചോദിച്ചാൽ മാത്രം മതി. ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതൊരു ക്യൂട്ട് മൊമെൻ്റ് ആയിരുന്നു എന്ന് തന്നെ പറയണം. അതായത് രണ്ടുപേരും അവരുടെ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടിപ്പിക്കുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അടുത്തിൽ കാണാം.